വിചാരധാര നാൽപ്പത്തിനാലാമത്തെ പേജിൽ ഈ ഹിന്ദു സമൂഹത്തെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ് എന്നുള്ളത്. അതൊരു വായിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരു പക്ഷേ ചിലപ്പോൾ അതിനെക്കുറിച്ചിട്ട് അറിയാം. അപ്പം ഈ വിചാരധാര നാൽപ്പത്തിനാലാമത്തെ പേജിൽ ഹിന്ദുക്കളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഹിന്ദു ഒന്നാണോ എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരു വലിയൊരു ചർച്ച കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്നു. നമ്മൾ ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഡിബേറ്റ് ഒക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് നോക്കും നമ്മുടെ ദുർഗാവാഹിനി ഉണ്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിബേറ്റ് കേൾക്കാൻ ആൾക്കാർ ഇങ്ങനെ ഇരിക്കും. കാരണം ഇതിൽ നിന്ന് വരുന്ന മൊത്തം മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സൂളൊക്കെ അപ്പാടെ വിഴുങ്ങിയിട്ട് ബി ജെ പിനെയും ആർ എസ് എസിനെയും ഇങ്ങനെ വെള്ള പൂശാനും വെളുപ്പിക്കാനും വരുന്ന ഒരു വൃത്തികെട്ട സാധനമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ, കാരണം വെള്ളാപ്പള്ളി നടേശൻ കാലാകാലമായിട്ട് കേരളത്തിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാരണം കേരളത്തിൽ അച്ഛൻ ഭരിക്കുന്ന പാർട്ടിയോടും മകൻ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയോടും, കാരണം ഈ രണ്ട് സ്ഥലത്ത് നിന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ സമ്പാദിച്ചു വെച്ചിട്ടുള്ള ഈ സാധനങ്ങളെയൊക്കെ ഒന്ന് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എന്ന കൂർമ്മ ബുദ്ധിക്കാർ ബുദ്ധിക്കാരനാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ ഇദ്ദേഹം കാലാകാലമായിട്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പൊതുവെ എസ് എൻ ഡി പിയുടെ വോട്ടുകൾ ഈ പറയുന്ന സി പി എമ്മിന് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയണം. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ വെള്ളാപ്പള്ളി നടേശനും ശോഭാ സുരേന്ദ്രനും ഇലക്ഷന് മുമ്പ് തന്നെ ചില ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ഈ ശോഭാ സുരേന്ദ്രൻ ചില മണ്ഡലം ചില സ്ഥലത്തെങ്കിലും രണ്ടാം സ്ഥാനത്ത് വരുന്ന ഒരു കാഴ്ചയുണ്ടായി. കാരണം കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതിനെക്കാട്ടിലും വലിയൊരു വോട്ടിംഗ് ശതമാനം ആലപ്പുഴയിൽ ഈ പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ നേടിയിട്ടുണ്ട്. ആ വോട്ടുകളെല്ലാം ഈ പറയുന്ന എസ് എൻ ഡി പി വിഭാഗത്തിൽ നിന്നിട്ടുള്ള വോട്ടുകളായതുകൊണ്ട് അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന വൃത്തികെട്ട വർഗീയത മാത്രം ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളാപ്പള്ളി മുസ്ലിങ്ങൾക്കെതിരെ ഒരു പ്രസ്താവനയായിട്ട് വന്നത്. അപ്പൊ അതിനെ പിടിച്ചിട്ട് അങ്ങോട്ട് ആൾക്കാർ അങ്ങോട്ട് കയറും എന്നാണ് ഇയാൾ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ സമസ്ത നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന നിങ്ങളെല്ലാവരും കണ്ടിരുന്നു. വളരെ കൃത്യമായിട്ട് തന്നെ സമസ്ത അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. അതിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇരിക്കുന്നതിലും പുല്ല് വില പോലും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന് ആരും കൊടുക്കുന്നില്ല എന്ന് കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്താണെങ്കിലും ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്നിട്ടുള്ള ഈ ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ്, കാര്യം ദുർഗാവാഹിനി സാധാരണ ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് അങ്ങോട്ട് മെഴുകല. ഇപ്പം ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പാലക്കാട് ജില്ലയിൽ ഈ പറയുന്ന ദുർഗയുടെ പേരും കൂടെ ചേർക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂട്ടത്തിൽ ഉണ്ണി മുകുന്ദനൊക്കെ ഉണ്ണി മുകുന്ദന്റെ പേരും ഒക്കെ പറയുന്നുണ്ട്. വാർത്ത ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം. പോവാം.
അറിയട്ടെ എന്നല്ലേ പറഞ്ഞേ? അപ്പൊ ജാതി സെൻസസ് നടത്താനായിരിക്കും.
ആ, അതെ അതെ. അല്ല, ഓ, ആ, ജാ- അല്ല ജാതി അതാണ് ഒരു ചോദ്യം. എനിക്ക് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അപ്പൊ ഈ വളരെ ദീർഘനേരം സംസാരിച്ചപ്പോ അല്ല, ഒ- ഒരു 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 നിമിഷം ഒരു നിമിഷം വളരെ ദീർഘമായിട്ട് സംസാരിച്ചല്ലോ.
അല്ല, നേരത്തെ പറഞ്ഞ ദ ഫോർത്തിന്റെ ആർട്ടിക്കിളിലെ കണക്ക് ഞാൻ അത് മുഴുവൻ ഞാൻ കണ്ടതാണ്.
ബ്രാഹ്മണൻ തലയാണ്, രാജാവ് ബാഹുക്കളും, വൈശ്യൻ ഊരുക്കളും, ശൂദ്രൻ പാദങ്ങളും. ഏത് പുസ്തകത്തിലാണെന്നറിയോ? വിചാരധാര, പേജ് നാൽപ്പത്തിനാല്. ഹിന്ദു ഒന്നാണോ?
ഹിന്ദു ഒന്നാണെന്നുള്ളത് എന്റെ അഭിപ്രായമാണ്, അല്ലാതെ താങ്കൾ പറയുന്നത് പോലെ എം വി ഗോവിന്ദന്റെ അഭിപ്രായം പറയാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഏയ്, ഞാൻ താങ്കളുടെ അല്ല, സംഘപരിവാര രാഷ്ട്രീയ കുറിച്ചാണ്. സുജയ പരിവാറിന് സുജയ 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 പരിവാറിന്റെ രാഷ്ട്രീയത്തിന് കീഴ്പ്പെട്ടോ എന്നല്ല ചോദ്യം, സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന് കീഴ്പ്പെട്ടോ എന്ന ചോദ്യത്തിന് ഏയ് നിങ്ങൾ നോക്കൂ, സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന് കീഴ്പ്പെട്ടോ എന്നാണ് ചോദ്യം.
ഞാൻ ഹിന്ദു ഒന്നാണ്, സുജയ പരിവാർ എന്നല്ല. സുജയുടെ പരിവാർ ചിലപ്പോൾ സംഘമായിരിക്കും, സുജയുടെ പരിവാർ ചിലപ്പോൾ സംഘമായിരിക്കും. എന്തായാലും എം വി ഗോവിന്ദൻ പരിവാർ അല്ല ഞാൻ.
ആ വിചാരധാര സംഘപരിവാറിന്റെ രാഷ്ട്രീയധാരയാണ് വിചാരധാര.
സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിന് കീഴ്
ആ വിചാരധാരയിലെ നാൽപ്പത്തിനാലാമത്തെ പേജിലെ ഒരു ശ്ലോകമാണ് ഞാൻ ഉദ്ധരിച്ചത്. അതിന്റെ അർത്ഥം താങ്കൾ പറയൂ.
സംഘം എന്നത് സ്വധർമ്മം എന്നും പറയുന്നുണ്ട്. സ്വധർമ്മം ആചരിക്കുന്ന എല്ലാവരും സംഘപരിവാറിനൊപ്പമാണ്.
നിങ്ങളിപ്പോ സംഘം എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി ആണെന്ന് വേണമെങ്കിലും പറയാം, അതൊക്കെയാണ് ഇന്റർപ്രിട്ടേഷൻ.
അത് താങ്കൾ പറയണ്ട, അതങ്ങനെയല്ല, അതങ്ങനെയല്ല.
അത് ഇന്റർപ്രിട്ടേഷൻ, അതവിടെ നിൽക്കും. അതല്ല സംഘപരിവാറിന്റെ വിചാരധാര.
മട്ടൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഇഷ്ടപ്പെടുന്ന താങ്കൾക്കത് പറയാം.
വിചാ അപ്പൊ വിചാരധാര സംഘപരിവാറിന്റെ എന്താ?
ഞാൻ ചോദിക്കട്ടെ, വിചാര വിചാ വിചാരധാരയിലെ വാചകം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് വരും, ആയിട്ട് വരും.
വിചാരധാര സംഘപരിവാറിനെ തള്ളിക്കളഞ്ഞോ? അല്ല, വേണ്ട.
അല്ല, വിചാരധാരയല്ല, വിചാരധാരയല്ല.
ഞാൻ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ വാചകമെടുത്ത് വിചാരധാര ഇന്റർപ്രിട്ട് ചെയ്യാൻ പറ്റൂ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
വിചാരധാര നോക്കൂ, ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എടുത്ത് നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയെ ന്യായീകരിച്ചോളൂ.
ഞാൻ പറയട്ടെ, ഞാൻ എനിക്ക് എനിക്കെന്തായാലും എനിക്കെന്താ എനിക്കെന്തായാലും എനിക്ക് എനിക്കെന്തായാലും മതം വെച്ച് വിചാരധാര വെച്ച് അങ്ങനെ ഓരോന്നും എടുത്ത് ഹെജിമണി വെച്ച് അങ്ങനെ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല.
വിചാരധാരയെടുത്ത് വിചാരധാരയെടുത്ത് സംഘപരിവാറിനെ ന്യായീകരിക്കും. ആ
ഞാനിവിടെ പറയുന്നത് സംഘപരിവാറിന് കീഴ്പ്പെട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യവും വെള്ളാപ്പള്ളിക്കില്ല എന്ന് മാത്രമല്ല, സംഘപരിവാർ ആരെയും കീഴ്പ്പെടുത്തുന്ന ഒരു ശക്തിയോ അങ്ങനെയുള്ള രീതിയോമല്ല.
അല്ല, അതൊക്കെ അത് അതൊക്കെ അതൊക്കെ സംസാരിക്കാം.
അടിമത്ത സ്വഭാവമുള്ള പാർട്ടിക്ക് കീഴിൽ നിൽക്കുന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നും.
അത് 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 അല്ല, അതൊക്കെ അതൊക്കെ സുജയ അത് അതൊക്കെ സുജയ പാർവതിക്ക് തോന്നാം.
ഞാൻ ഈ വിഷയത്തിലൂന്നിയാണ് സംസാരിക്കുന്നത്. ഞാൻ ഈ വിഷയത്തിലൂന്നിയാണ് സംസാരിക്കുന്നത്.
നോക്കൂ, ആ വിഷയത്തിൽ എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ.
ഞാൻ ഈ വിഷയത്തിൽ തന്നെയാണ്.
ജാതി സെൻസസിനെ താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ?
ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ജാതി സർവേയെ താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ജാതി സർവേയെ താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ?
ജാതി ജാതി സെൻസസിനെ ഞാൻ അനുകൂലിക്കുന്നുണ്ട്.
പിന്നെ താങ്കൾ ജാതി വേണ്ടെന്ന് പറഞ്ഞതോ?
ഞാൻ ജാതി വേണ്ട എന്ന് പറഞ്ഞത് എങ്ങനെയാണ്?
ആ
വിഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി എല്ലാവരിലേക്കും അത് വിഭജിച്ച് കിട്ടുന്ന രീതിയിലാണ് അത് ഉറപ്പാക്കേണ്ടത്.
അപ്പൊ രാഷ്ട്രീയ വിഭവം എന്താണ്?
ജാതി മാത്രമല്ല, സാമ്പത്തിക സെൻസസ് നടക്കണം, സാമ്പത്തിക സെൻസസ് നടക്കണം, സാമൂഹ്യ അവസ്ഥയിൽ സെൻസസ് നടത്തണം.
രാഷ്ട്രീയ അപ്പൊ രാഷ്ട്രീയ സ്ഥാനം ഒരു വിഭവമല്ലേ? രാഷ്ട്രീയ സ്ഥാനം ഒരു വിഭവമല്ലേ? ആ
സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥ എന്ന് പറയുന്നത് എന്ത് അവസ്ഥയാണ്?
അപ്പൊ ജാതി അവസ്ഥയല്ലേ?
രാഷ്ട്രീയ അവസ്ഥ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടോ?
ഉണ്ടല്ലോ. അത് താങ്കൾക്കറിയില്ലേ?
എന്താണ് അവസ്ഥ?
അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത് രാഷ്ട്രീയമായ അവസ്ഥയാണ്.
പറയൂ. രാഷ്ട്രീയ അവസ്ഥ, ആ അധികാര സ്ഥാനം, അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയത്തിന്റെ പിന്നാലെ പോകുന്നവർക്ക് അങ്ങനെ തോന്നും. അങ്ങനെ ഒരു രാഷ്ട്രീയ അവസ്ഥയുള്ളതായി എനിക്കറിയില്ല.
എന്താണ് സുജയ പറയുന്നത്? രാഷ്ട്ര എന്താണ് താങ്കൾ ഈ പറയുന്നത്?
രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനമാനങ്ങളിലേക്ക് പോകാനുള്ള ഒന്നാണ് എന്ന് കരുതുന്നത് എന്ന് കരുതുന്നത് ശരിയല്ല.
രാഷ്ട്രീയമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അധികാര സ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് ബ്യൂറോക്രസിയിൽ കേൾക്കൂ, ബ്യൂറോക്രസിയിലുള്ള നിങ്ങളുടെ സ്ഥാനം, നിങ്ങൾക്ക് രാഷ്ട്രീയ വിഭവങ്ങളിലുള്ള സ്ഥാനം, നിങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടിയുടെ അധീശത്വത്തിലുള്ള സ്ഥാനം, ഇതെല്ലാം രാഷ്ട്രീയ വിഭവങ്ങൾ കൂടിയാണ്.
ഉം ഇതെല്ലാം മതാടിസ്ഥാനത്തിൽ വേണമെന്നാണോ?
അവിടെ അത് പാടില്ല, പാടില്ല.
മതമാണോ മതമാണോ താങ്കൾക്ക് എല്ലാത്തിനും അടിസ്ഥാനം?
അവിടെ എന്താ മതവും ജാതിയും രണ്ടാണ് സുജയ.
മതവും മതവും ജാതി, അതായത് അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആദ്യം അതും മനസ്സിലാക്കൂ ദേവി. ഇത് ഞാൻ പറഞ്ഞത് എന്താ? മത
അതിൽ തന്നെ ജാതിയെക്കുറിച്ച് പറഞ്ഞതാരാണ്? ഹിന്ദുവിൽ തന്നെയുള്ള ജാതിയെക്കുറിച്ച് പറഞ്ഞതാരാണ്?
നോക്കൂ, ജാതി ജാതി സംവരണം അല്ലെങ്കിൽ ജാതി സെൻസസ് വേണമെന്ന നിലപാട് താങ്കൾക്കുണ്ടോ?
ഒരു തവണ പറഞ്ഞു കഴിഞ്ഞില്ലേ ഡോക്ടർ അരുൺ?
ഉണ്ട്. പക്ഷെ താങ്കൾ തന്നെ പറയുന്നു ജാതി അടിസ്ഥാനത്തിൽ അത് പാടില്ല എന്ന്.
ജാതി സെൻസസ് നടപ്പാക്കുന്നതിന് ഞാനും എതിരല്ല, ഈ രാജ്യവും എതിരല്ല, ഈ രാജ്യത്തിലെ സർക്കാരും എതിരല്ല.
ആ പക്ഷേ രാജ്യ അല്ല, അവിടെയാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ച ആശയം എൻ ഡി ഏറ്റെടുക്കാത്തത്.
ആ ഇന്ത്യ മുന്നണിയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്കത് മറ്റൊരു ചർച്ചയിലാകാം. ഇവിടെ സംഘപരിവാറിന് കീഴ്പ്പെട്ടോ വെള്ളാപ്പള്ളി എന്നുള്ളതാണ് ചോദ്യം.
അല്ലല്ല, ശരി, അല്ലല്ല, അതവിടെ നിന്നു. അല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. താങ്കൾ പറയുന്നതിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ.
താങ്കളുടെ വൈരുദ്ധ്യമല്ല, താങ്കളുടെ കുബുദ്ധിക്ക് വഴിപ്പെടാൻ, താങ്കളുടെ കുബു അല്ലല്ല താങ്കളുടെ കുബുദ്ധിക്ക് വഴിപ്പെടാൻ ഞാൻ തയ്യാറല്ല.
ഒന്നുകിൽ താങ്കൾക്ക് അത് അംഗീകരിക്കാം, അതല്ലെങ്കിൽ താങ്കൾക്ക് അത് ഡിഫെൻഡ് ചെയ്യാം. അത് താങ്കളുടെ ഇഷ്ടം, വിട്ടോളൂ. സംഘപരിവാറിന്റെ എന്താണ്?
കുബുദ്ധിക്ക്, അതായത് വിഷയം മാറ്റി കൊണ്ടുപോകുന്ന ആ കുബുദ്ധിക്ക് വഴിപ്പെടാൻ ഞാൻ തയ്യാറല്ല.
അല്ല, അത് അതൊക്കെ അതൊക്കെ വളരെ ബിലോ the belt argument ആണ്. നമ്മൾ അതൊക്കെ വളരെ സാംസ്കാരികമായ വളരെ സാംസ്കാരിക വിചാരധാര സാംസ്കാരികമാണ്.
അല്ലല്ല, ഓവർ the belt തന്നെയാണ്. ബിലോ the belt താങ്കളാണ് ഹിറ്റ് ചെയ്തത്. വിചാരധാരയും ഉള്ളിയും ഒക്കെ പറഞ്ഞ് താങ്കളാണ് വന്നത്. ആ അതെ,
വിചാരധാര സംഘപരിവാറിന്റെ പുസ്തകമാണ്. ആ സംഘപരിവാറിന്റെ പുസ്തകത്തിൽ ഹിന്ദുവിനെ നിർവചിച്ചിരിക്കുന്ന ഭാഗമാണ്.
വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ വിചാരധാര അനുകൂലിക്കണം, അംഗീകരിക്കണം, വിചാരധാരയ്ക്ക് കീഴ്പ്പെടണം, വിചാരധാരയായിരിക്കണം അദ്ദേഹത്തിന്റെ പുസ്തകം എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ദൈവദശകമായിരിക്കും അദ്ദേഹത്തിന് മുന്നിൽ എടുത്തു വെക്കുന്ന ആദ്യത്തെ പുസ്തകം ദൈവദശകമായിരിക്കും.
ആയിരിക്കുമെന്നല്ല, ദൈവദശകമല്ല, അനുകമ്പാദശകവും ആത്മോപദേശ ശതകവും ദൈവദശകവും ഒക്കെ തന്നെ ആയിരിക്കണം.
അത് മാറ്റി വിചാരധാര വെക്കണമെന്ന് ഡോക്ടർ അരുൺ പറഞ്ഞാലും കാര്യമില്ല.
S N D P പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
doctor Arun പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കൾ സംഘപരിവാറിനോടുള്ള വിദ്വേഷം ഒന്ന് മാറ്റിവെച്ചിട്ട് ചിന്തിക്കൂ, അപ്പോൾ മനസ്സിലാവൂ.
അത് വിചാര എനിക്ക് സംഘപരിവാറിനോട് വിദ്വേഷമൊന്നുമില്ല, എനിക്ക് നാസിസത്തോട് വിദ്വേഷമൊന്നുമില്ല, എനിക്ക് രാഷ്ട്രീയമായി വിയോജിപ്പേ ഉള്ളൂ.
ഉം
ആരോടും വിദ്വേഷം എനിക്കില്ല സുജയ.
സംഘപരിവാർ രാഷ്ട്രീയ സംഘടനയല്ല, രാഷ്ട്രീയ വിയോജിപ്പുണ്ടാവാൻ.
ആ തീർച്ചയായിട്ടും ഉണ്ടാവണം. സംഘപരിവാർ ഒരു രാഷ്ട്രീയ ആശയമാണ് എന്നെ സംബന്ധിച്ച്.
ആ അത് താങ്കളുടെ മാത്രം ആശയം.
അത് എൻ്റെ ആശയമാണ്, അതൊരു രാഷ്ട്രീയ ആശയമാണ്.
ആ.
ആ രാഷ്ട്രീയ ആശയത്തിന്റെ രാഷ്ട്രീയ രൂപമാണ് ബി ജെ പി. അതാണ് എൻ്റെ നില.
അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, സംഘിച്ചാണകമാണ് എന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പാലക്കാടിൽ സുജയ പാർവതിയുടെ പേരടക്കം ഉണ്ണിമുകുന്ദന്റെ പേരടക്കം വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ വലിയൊരു അടി അടി എന്ന് പറയുന്നത് സി പി എമ്മിന് ഗണ്യമായ രീതിയിൽ വോട്ടുകൾ ഒരുപാട് സ്ഥലത്ത് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം കമ്മ്യൂണിസ്റ്റിന്റെ വലിയ കുത്തക സ്ഥലമായിട്ടുള്ള ഗ്രാമങ്ങളിൽ പോലും സി പി എമ്മിന്റെ വോട്ട് കുറഞ്ഞ് ബി ജെ പിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളോടുള്ള ഒരു സമീപനത്തിൽ ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ ഈ നേതാക്കന്മാരുടെ ധാർഷ്ട്യം, ഇതുകൊണ്ടാണ് ഒരു പക്ഷേ ചിലപ്പോൾ ജനങ്ങളൊക്കെ മാറി ചിന്തിക്കുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അന്ധമായിട്ട് കേരളത്തിലും ഈ പറയുന്ന ജാതീയത അത് വളർ ജാതീയത ഇങ്ങനെ വളർന്നു വരുന്നതായിട്ട് സാധാരണ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ തടയിടാൻ ഈ പറയുന്ന പാർട്ടിക്കാർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില പ്രവർത്തികളൊക്കെ ആയിട്ട് ഈ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ചില ഊളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആൾക്കാരിങ്ങനെ വരുന്നത്. ഒരു അടിപൊളി ഒരു കിടിലൻ ഡിബേറ്റ് തന്നെയായിരുന്നു അത്. അരുൺകുമാർ അത് പറയേണ്ട രീതിയിൽ കൃത്യമായിട്ട് പാർവതിയെ അടിച്ചോടിക്കുന്ന ഒരു കിടിലൻ വീഡിയോ തന്നെയായിട്ടാണ് എനിക്ക് ഈ ഡിബേറ്റ് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണോ ഈ ഡിബേറ്റ് കണ്ടപ്പോൾ തോന്നിയത്? നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.